കരിഞ്ജീരകം ഒരു ഔഷധമാണ് എന്നറിയാത്തതായ ആരും ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. പക്ഷെ കരിഞ്ജീരകം കണ്ടിട്ടില്ലാത്തവരും ഉണ്ടാകും. അവർക്ക് വേണ്ടിയാണ് ഇതാണ് കരിഞ്ജീരകം എന്ന് പറഞ്ഞ്. കണ്ടു കഴിഞ്ഞാൽ ഒരു എള്ളു പോലെ ഇരിക്കും. കണ്ട, ഇതാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്.
You and I know you ain't about that life.
അനേകായിരം രൂപ ചിലവാക്കുന്ന രോഗങ്ങൾക്ക് വേണ്ടിയും രോഗങ്ങൾ വരാതിരിക്കുവാനും നമ്മൾക്ക് നിശേഷം ഈ ചെറിയ ഒരു സാധനം കൊണ്ട് തന്നെ, ഈ ഒരു ഔഷധ ഗുണമായ ഈ ഒരു കരിംജീരകം കൊണ്ട് തന്നെ നമുക്ക് വളരെ വേഗത്തിൽ മാറ്റിയെടുക്കാവുന്ന ഒട്ടനവധി അസുഖങ്ങളുണ്ട്. ആസ്മയുടെ അസുഖമുള്ളവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു കാലാവസ്ഥ മാറിക്കഴിഞ്ഞാൽ, പ്രകൃതിയിൽ നിന്നൊരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതേപോലെ തന്നെ കറുത്ത വാവുള്ള ദിവസങ്ങളിൽ അവർക്ക് വെള്ളമൊന്ന് മാറി കുടിക്കുകയാണ് എങ്കിൽ, ഭക്ഷണം മാറി കഴിക്കുകയാണെങ്കിൽ, ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് മാറി അല്പ ദിവസം നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ, യാത്ര ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ശ്വാസഗതി അവർക്ക് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു അനുഭവമായിരിക്കും ആസ്മയുടെ രോഗമുള്ളവർക്ക്. അങ്ങനെയുള്ളവർക്ക് ഈ ആയിരങ്ങൾ മുടക്കാതെ വളരെ ഉപകാരമായിട്ട് നമ്മൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ കരിഞ്ജീരകം. ഒരു സ്പൂണ് കരിഞ്ജീരകം, ഒരു സ്പൂണം. കാരണം വീഡിയോ അവസാനം വരെ കേൾക്കണം. ഇതിൻ്റെ അളവുകളും കാര്യങ്ങളും ശരിയായി അറിഞ്ഞിട്ട് വേണം. കാരണം ഔഷധം നല്ലതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അത് കഴിക്കേണ്ട രീതിയും വിധവും നമ്മൾ മനസ്സിലാക്കാതെ കഴിച്ചാൽ അത് നമ്മൾക്ക് ദോഷവും ചെയ്യും.
You and I know you ain't about that life.
ഒരു സ്പൂൺ കരിഞ്ജീരകം പൊടിച്ചതോ അതല്ലെങ്കിൽ കല്ലിൽ വെച്ച് ചതച്ചതോ തിളപ്പിച്ചാറിയ വെള്ളത്തിലിട്ട് നന്നായി മിക്സാക്കിക്കൊണ്ട് കുടിക്കാവുന്ന ചൂടിൽ അതിലൊരല്പം തേനും കൂടി ഒഴിച്ച് ഒരു ഗ്ലാസ് ഒരു ദിവസം 2 നേരം കുടിക്കുകയാണ് എങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടിൽ നിന്നും ആസ്മയുടെ രോഗമുള്ളവർക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതും അനുഭവമുള്ളതുമാണ്, രക്ഷ നേടാൻ സാധിക്കും. ആസ്മയ്ക്ക് മാത്രമല്ല, BP, high BP ഉള്ളവർക്ക്, അതേപോലെ തന്നെ സന്ധികൾക്ക് വേദനയുള്ളവർ, കൈകാലുകൾ സന്ധികൾക്ക് വേദനയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ്. മറ്റൊരു ഔഷധത്തിൻ്റെയും ആവശ്യമില്ലാതെ നമ്മൾക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഹൈ BP അനുഭവമുള്ള ആളുകൾക്ക് ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ്, അതല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ് 1 മണിക്കൂറിന് ശേഷം ഒരു സ്പൂണ് വെള്ളം, ഒരു സ്പൂണ് കരിഞ്ജീരകം വെള്ളത്തിലിട്ട് തിളപ്പിച്ചത്, നന്നായി തിളപ്പിച്ചത് കുടിക്കാവുന്ന ചൂടിൽ അവർ കുടിക്കുകയാണെങ്കിൽ BP-യുടെ അളവ് അവർക്ക് കുറഞ്ഞു വരുന്നത് കാണും. അതേപോലെ തന്നെ സന്ധിവേദനയ്ക്ക് ഇതിൻ്റെ എണ്ണ വാങ്ങാൻ കിട്ടും. എണ്ണ കിട്ടുകയാണെങ്കിൽ ഏറ്റവും ഉപകാരമായിരിക്കും. എണ്ണ കിട്ടാത്തവർക്ക് മറ്റൊരു പ്രയോഗമുണ്ട്. കല്ലിൽ വെച്ച് ഇതിനെ നന്നായി ചതയ്ക്കുക. ചതച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ട് ആ പാത്രത്തിലേക്ക് ഒരു സ്പൂണ് ജീരകം ചതച്ചതിൽ 2 സ്പൂണ് തേങ്ങ എണ്ണ അല്ലെങ്കിൽ നല്ല വെളിച്ചെണ്ണയും ചേർത്ത് 1 മണിക്കൂർ വെക്കുക. ഇത് നിങ്ങൾക്ക് സ്ഥിരമായി തേക്കണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഈ പറഞ്ഞ പ്രയോഗം ഒരു പാത്രത്തിൽ ചതച്ചെണ്ണയും ഒഴിച്ച് വെച്ചുകൊണ്ട് കാലത്ത് ഒരു 10 മണി കഴിയുമ്പോൾ ഇത് സന്ധിഭാഗങ്ങളിൽ തേച്ച് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ നിങ്ങൾ തൂക്കുകയോ കഴുകിക്കളയുകയോ ചെയ്തു കഴിഞ്ഞാൽ സന്ധിവേദനയ്ക്ക് വളരെ പ്രയോജനമായിരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല.